തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു ദൗത്യത്തിനായിട്ട് തയ്യാറാവുകയാണ് ഒരു ഇരുപത്തി നാല് വയസ്സുകാരി. അവർ ഇന്ത്യ സ്വദേശിയല്ല, വിദേശിയാണ്. ചൊവ്വയിലേക്കുള്ള യാത്രയിൽ യാത്രയ്ക്ക് വേണ്ടി ഒരുപാട് നാളുകളായിട്ട് കഠിന പരിശ്രമത്തിലാണ് കുട്ടിക്കാലം മുതലേ. അവർക്ക് യഥാർത്ഥത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു ദൗത്യത്തിന് വേണ്ടിയിട്ട് അവർ തയ്യാറെടുക്കുന്നത്? കാരണം ഈ ചൊവ്വയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് വലിയൊരു റിസ്ക് അല്ലേ അവരെടുക്കുന്നത്, വലിയൊരു മണ്ടത്തരമല്ലേ അവർ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നിപ്പോൾ പലരും ചോദിക്കുന്നു. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഗൗതമ, ഇത് കുറച്ച് അവിശ്വസനീയതയുള്ള ഒരു കഥയാണ്, പക്ഷെ സംഭവം ഉള്ളത് തന്നെയാണ്. ഇവര് ലൂസിയാന എന്ന് പറയുന്ന അമേരിക്കയിലെ ബാർബൺ റോക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി. പേര് അലീസ കാഴ്സൺ എന്നാണ് അവരുടെ പേര്. നിലവിൽ അവര് അസ്ട്രോളജിയില് പി എച്ച് ഡി വിദ്യാർത്ഥിയാണ്. അപ്പോ അവര് ഇതിനിടയിൽ തന്നെ ഈ ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കഠിന പരിശീലന മുറകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ബഹിരാകാശ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂന്യാകാശത്ത് മനുഷ്യ അതിജീവനം എങ്ങനെ സാധ്യമാകും, കഠിനമായ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ നേരിടും, പിന്നെ സാങ്കേതികമായി ശാസ്ത്രീയമായി അതിനു വേണ്ടി ഒരുങ്ങേണ്ടത് എങ്ങനെ, പിന്നെ സാങ്കേതികമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരുങ്ങുന്ന ഒരു പെൺകുട്ടിയാണ് ഈ അലീസ കാഴ്സൺ എന്ന് പറയുന്നത്. അപ്പോ നാസ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ ചൊവ്വയിലേക്ക് ഒരു മനുഷ്യ ദൗത്യം നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലാണ്. അപ്പൊ ആ ഒരു ദൗത്യത്തിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് പുറപ്പെട്ടാൽ ഒരു പക്ഷേ ഒരു പക്ഷേ അതെടുത്തു തന്നെ പറയുന്നു, ആ ദൗത്യത്തിൽ പോയ ആൾ തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ നാസ ഔദ്യോഗികമായിട്ട് പറയുന്നത് നമ്മൾ ഒരു മനുഷ്യനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അത് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് നാസ പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാണ്? കാരണം ഏതെങ്കിലും തരത്തിലൊരു സാങ്കേതിക വെല്ലുവിളി ഉണ്ടായാൽ പോലും തിരിച്ചു വരവ് മുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത്തരത്തിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് അത്ര കുറഞ്ഞ പക്ഷെ അങ്ങനെയെങ്കിലും പറയാം, അത്രയും സാധ്യതയുള്ള ഒരു യാത്രയ്ക്ക് സ്വയം സന്നദ്ധയായിട്ട് വന്ന ഒരു പെൺകുട്ടിയാണ് ഈ അലീസ കാഴ്സൺ. അവർക്കിത് ഇപ്പൊ തുടങ്ങിയ ഒരു അവസ്ഥയല്ല, വെറും മൂന്ന് വയസ്സുള്ളപ്പോ തുടങ്ങിയ ഒരു ആഗ്രഹം, കുട്ടിക്കാലത്ത് തോന്നിയ ഒരു ആഗ്രഹം, അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഇപ്പോഴും കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ അലീസ കാഴ്സൺ. അവര് കുട്ടിക്കാലത്ത് കണ്ട ഒരു കാർട്ടൂൺ, ബാക്കാഡി ഗെയിം ഗാൻസ് എന്ന് പറയുന്ന ഒരു കാർട്ടൂണില് അതില് ഈ സംസാരിക്കുന്ന മൃഗങ്ങളുള്ള കഥാപാത്രങ്ങളാണ്, കാർട്ടൂൺ കഥാപാത്രങ്ങൾ. അതിൽ അവര് സാങ്കല്പികമായിട്ട് ഈ ചൊവ്വയില് പോകുന്നതും മറ്റുമൊക്കെയാണ് ആ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് കണ്ട് സ്വന്തം പിതാവിനോട് എനിക്കും പോണം ചൊവ്വയിലേക്ക് എന്ന് പറഞ്ഞ് അന്നു മുതൽ ഇന്ന് വരെ അതിനുവേണ്ടി അധ്വാനിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അലീസ കാഴ്സൺ. അപ്പോ അതിലൊരു അതിശയോക്തി ഉണ്ടെങ്കിൽ പിന്നീട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. ഇവര് ഏഴാം വയസ്സില് നാസയുടെ സ്പേസ് ക്യാമ്പിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടിയാണ് ഈ പെണ്ണ്. പിന്നെ അമേരിക്ക, കാനഡ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ വീണ്ടും നാസ ഈ സ്പേസ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചപ്പോൾ ഈ മൂന്നിലും പങ്കെടുത്ത ഏക പെൺകുട്ടി ഈ പറയുന്ന അലീസ കാഴ്സൺ ആണ്. കൂടാതെ പതിനൊന്നാമത് വയസ്സിൽ ഈ ചൊവ്വ അതുമായി ബന്ധപ്പെട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ, ചൊവ്വ പര്യവേഷണം, അതുമായി ബന്ധപ്പെട്ട് പ്രഭാഷണം തന്നെ നടത്തിയിട്ടുണ്ട് ഈ കുട്ടി. പിന്നെ പതിമൂന്നാമത് വയസ്സിൽ നാസയുടെ മാർസ് കോൺഫറൻസിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയും ഈ അലീസ കാഴ്സൺ ആണ്. പതിനഞ്ചാമത് വയസ്സിൽ രണ്ടായിരത്തി പതിനാറിലാണ് സംഭവിക്കുന്ന സ്പേസിൽ എങ്ങനെ അതിനെക്കുറിച്ചുള്ള ഒരു പഠന ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. നാസയുടെ തന്നെ പഠന ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ അലീസ കാഴ്സൺ എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പൊ ഈ അലീസ കാഴ്സന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, അവർ കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഭൂമി കഴിഞ്ഞാൽ മനുഷ്യന് ഏറ്റവും സാധ്യതയുള്ള അല്ലെങ്കിൽ ജീവൻ സാധ്യതയുള്ള ഒരു ഗ്രഹമായിട്ട് പരിഗണിക്കപ്പെടുന്ന നിലവിൽ ചൊവ്വയാണ്. അപ്പൊ ഇപ്പൊ ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ വാനനിരീക്ഷണ ശാസ്ത്രം അതിന്റെ അടുത്ത വികാസം ഭൂമി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭൂമിയുടെ ആ അന്തരീക്ഷം കഴിഞ്ഞാൽ ഉള്ള അടുത്ത നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് അത് മാഴ്സ് ആണ്, ചൊവ്വയാണ്. അപ്പൊ അവിടെ ഒരു റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിവില്ല. പക്ഷെ അങ്ങനെ തിരിച്ചു വന്ന് വരുന്നില്ലെങ്കിൽ പോലും തനിക്ക് ഈ ദൗത്യത്തിന്റെ ഭാഗമാകണം, തനിക്ക് പോകണം എന്ന് തന്നെയാണ് ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ഈ കാര്യത്തിൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് മനസ്സില്ലാ മനസ്സോടെ അവരും ഇപ്പോ ഇതിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരിക്കലും സ്വന്തം കുട്ടി ഇത്തരത്തിലൊരു ദൗത്യത്തിന്റെ ഭാഗമാകുന്നത് അവരെ ഏത് തരത്തിൽ സ്വീകരിക്കുമെന്നറിയില്ല. പക്ഷെ ഇക്കാര്യത്തിൽ ഇപ്പോഴും നാസ പറയുന്നത്, ഇപ്പൊ ഈ പെൺകുട്ടിയെ നാസ ഇപ്പൊ വിശേഷിപ്പിക്കുന്നത് തന്നെ നാസ ബ്ലൂബെറി എന്ന പേര് നൽകിക്കൊണ്ടാണ്. അപ്പൊ അവര് ഇപ്പോഴും പറയുന്നില്ല ഈ അലീസ കാഴ്സണുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ദൗത്യവുമായി ബന്ധപ്പെട്ടെന്ന് പറയുന്നില്ല. പക്ഷെ അലീസ കാഴ്സൺ പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ തനിക്ക് ആ ഫോൺ കോൾ വരും നാസയിൽ നിന്ന്, ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇതിൽ ചേരുമെന്നുള്ളത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് അവര് പതിനഞ്ചാം വയസ്സ് മുതൽ ഈ കഠിനമായ പരിശീലന മുറകളിൽ, ഈ അതിജീവനം സാധ്യമാകുന്നവ സംബന്ധിച്ചുള്ള പരിശീലന മുറകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവർ ഇതിനകം തന്നെ ഒരു പൈലറ്റ് ലൈസൻസും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ആത്യന്തികമായിട്ട് ഈ ബഹിരാകാശ സഞ്ചാരികളെല്ലാം ഒട്ടുമിക്കവരും തന്നെ പൈലറ്റ് ലൈസൻസ് ഉള്ളവരാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരത്തിലുള്ള ലൈസൻസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നാസയുടെയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും പര്യവേഷണ വാഹനങ്ങൾ നമ്മുടെ നമ്മുടെ ചൊവ്വ ഉപരിതലത്തിൽ നിരങ്ങി നീങ്ങുന്നുണ്ട്. അപ്പൊ അവിടുന്ന് കിട്ടിയ ചില വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ചൊവ്വയിൽ മനുഷ്യജീവനം സാധ്യമാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ മിസിസിപ്പി യൂണിവേഴ്സിറ്റിയിലെ എറിക്ക ലൂസി എന്ന് പറയുന്ന ഒരു ഗവേഷക മനുഷ്യൻ അവിടെ ജീവിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മനുഷ്യജീവൻ സാധ്യമായിട്ടുള്ള ചൊവ്വയിലെ പ്രദേശം വരെ കണ്ടെത്തി കഴിഞ്ഞു. അത് പറയുന്നത് അസാസി ആമസോണിസ് പ്ലാറ്റിന എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അത് ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം സമനിലമായി മാറിയ ഒരു പ്രദേശം. അവിടെ ഐസിന്റെ സാന്നിധ്യമുണ്ട്. അപ്പൊ ഐസിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ ജലത്തിന്റെ ലഭ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ജീവന് സാധ്യതയുണ്ടെന്നാണ് അവര് ഗവേഷണ ഫലത്തിൽ പറയുന്നത്. അപ്പൊ ഇനിയുള്ള വെല്ലുവിളി, ഈ ചൊവ്വയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു ആറു മാസം വരെ ദൈർഘ്യമുള്ള ഒരു യാത്രയായിരിക്കും. അപ്പൊ ഇതിൽ അലീസ കാഴ്സൺ ഇപ്പൊ പറയുന്നത്, ഇപ്പൊ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലാണല്ലോ ഈ പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ഈ ആറു മാസം എന്ന് പറയുന്ന ദൈർഘ്യം ഒരു പക്ഷെ ആറാഴ്ചയായിട്ട് കുറഞ്ഞേക്കാം എന്നൊക്കെയാണ് അവർ വാദിക്കുന്നത്. അപ്പൊ ഈ അലീസ കാഴ്സന് മുമ്പേ ഈ ഒരു സിദ്ധാന്തവുമായിട്ട് ചൊവ്വയിൽ മനുഷ്യ കോളനി സ്ഥാപിക്കണം എന്നുള്ള സിദ്ധാന്തവുമായിട്ട് ആദ്യം വന്നത് എലോൺ മസ്ക് ആണ്, സ്പേസ് എക്സിന്റെ സ്ഥാപകൻ. അപ്പൊ അദ്ദേഹവും പറയുന്നത് ഒരു ഇരുപത് മുപ്പത് വർഷത്തിനുള്ളിൽ മനുഷ്യൻ ഈ പറയുന്ന ചൊവ്വയിൽ മനുഷ്യ കോളനി സ്ഥാപിക്കപ്പെടും എന്നാണ് അദ്ദേഹവും പറയുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം തോന്നാം, ആത്യന്തികമായിട്ട് അവിടെ ജീവിക്കണമെങ്കിൽ നമുക്ക് ശ്വസന വായു ഓക്സിജൻ വേണമല്ലോ. അപ്പോ പുതിയ പരീക്ഷണ ഫലങ്ങൾ വരുന്നത് അവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് തന്നെയാണ്. വളരെ ചെറിയ തോതിൽ, ചെറിയ അതായത് അതിന്റെ സാന്ദ്രത വളരെ കുറവായതുകൊണ്ട് അത് അന്തരീക്ഷത്തിൽ നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു വെല്ലുവിളി, അവിടെ ഓക്സിജനേക്കാൾ കൂടുതലുള്ളത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് എന്നുള്ള വിവരമാണ്. അപ്പൊ ഇപ്പോ നാസ പറയുന്നത് ഈ കാർബൺ ഡൈ ഓക്സൈഡ് അതായത് സി ഒ ടു എന്നുള്ളതാണല്ലോ. അപ്പൊ അതിൽ നിന്ന് ഓക്സിജനെ വേർതിരിക്കാൻ യന്ത്ര സംവിധാനം ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. അങ്ങനെ ഉള്ള ഒരു സാധ്യതയും കൂടി ഉണ്ടെന്നാണ്. അപ്പൊ ഈ അലീസ കാഴ്സനെ കുറിച്ച് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. ഇപ്പൊ പല ഇപ്പൊ റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഫാക്ട് ചെക്ക് നടത്തി ഈ അലീസ കാഴ്സൺ ചൊവ്വയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, നാസ അത് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ള വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തു വിട്ടിരുന്നു. പക്ഷെ ഇപ്പോ അതല്ല കഥ. ഇപ്പൊ അലീസ കാഴ്സൺ ഓരോ ദിവസവും ഇതിനു വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന, അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠന ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഇത് ഇക്കാര്യത്തിൽ വേണ്ട അറിവുകൾ കിട്ടാൻ താല്പര്യമുള്ളവരുമായി സംവദിക്കുന്നു. അപ്പൊ അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നാസ അവരെ ക്ഷണിക്കേണ്ട താമസം അവർ ഇതിനെ ചാടി പുറപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്, മുംബൈയിലെ ഒരു എ ഐ സ്റ്റുഡിയോ, ആ സ്റ്റുഡിയോ ബ്ലോ എന്നുള്ളതാണ് അതിന്റെ പേര്. അവര് ഈ അലീസ കാഴ്സൺ ചൊവ്വയിൽ ചെന്നാൽ ഉണ്ടാകുന്ന ഒരു ജീവിത പശ്ചാത്തലത്തെ കുറിച്ച് ഒരു എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരു ടെലി വെബ് സീരീസിന് സമാനമായ ഒരു ഹ്രസ്വചിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സ്ഥാപനം ഒരു വിദേശ എ ഐ സാങ്കേതിക വിദ്യയുമായി സഹകരിച്ച ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പൊ ആ വീഡിയോ പ്രകാരം അലീസ കാഴ്സൺ അവിടെ ചെന്നതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷമുള്ള ചൊവ്വയിലെ ജീവിതം, അൻപത് വർഷത്തിന് ശേഷമുള്ള ചൊവ്വയിലെ ജീവിതം, ഒരു നൂറ് വർഷത്തിന് ശേഷം ചൊവ്വ എങ്ങനെയായിരിക്കും, ഇത്തരം കാര്യങ്ങളെ ദൃശ്യവൽക്കരിച്ചുകൊണ്ടാണ് എ ഐ വീഡിയോ വന്നിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഏതായാലും ചൊവ്വ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സാങ്കല്പിക ദൗത്യമാണ്.
ഭാവിയിൽ ഒരു പക്ഷേ മനുഷ്യ ജീവിതം അവിടെ സാധ്യമായാൽ അത് ചിന്തിക്കാവുന്ന സംഗതി തന്നെയാണ്. കാരണം നമ്മൾ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അനുകൂലമായ കാലാവസ്ഥ വളരെ കുറവാണ്. ചില ഗ്രഹങ്ങളൊക്കെ വലിയ ചൂട് ഉള്ള ഒരു പ്രദേശമാണെങ്കിൽ ചിലത് അതിഭയങ്കര തണുപ്പുള്ള പ്രദേശമാണ്. പക്ഷേ ചൊവ്വയെ സംബന്ധിച്ച് ഇതിന്റെ ഒരു സമ്മിശ്ര സ്വഭാവമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യന്റെ അതിജീവനം സാധ്യമാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത്. ഏതായാലും അലീസ കാഴ്സൺ ഉറപ്പിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. അവർ അവിടെ എത്തട്ടെ, അവരുടെ ലക്ഷ്യം നേടട്ടെ. ഒരു പക്ഷേ അവരിപ്പോഴും പറയുന്നത് ആ എനിക്ക് തിരിച്ചു വരാൻ സാധിക്ക സാധിച്ചേക്കാം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സാധിച്ചു വന്നാൽ തനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇനിയുള്ള ക്ലാസ്സുകളിൽ ആളുകളെ ബോധവൽക്കരിക്കാൻ തനിക്ക് സാധിച്ചേക്കാം എന്നവർ പറയുന്നു. തിരിച്ചു വരാൻ സാധിച്ചില്ലെങ്കിൽ പോലും തനിക്കതിൽ വിഷമമൊന്നുമില്ല, ഈ ദൗത്യത്തിന്റെ ഭാഗമാവുക തന്നെയാണ് തന്റെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്.